ഹായ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് അയ്യപ്പൻകോവിൽ തൂക്കുപാലത്തിൻ്റെ അടുത്താണ് കേട്ടോ. ഇവിടെ ഈ അയ്യപ്പൻകോവിൽ തൂക്കുപാലവും ഇടുക്കി ഡാമും ഒക്കെ വരുന്നതിന് മുമ്പേ ഒരു മഹാപട്ടണമായിരുന്നു. അതിൻ്റെ കുറേ തിരുശേഷിപ്പുകളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. നമുക്കതെല്ലാം ഒന്ന് കണ്ടുവരാം. എൻ്റെ പിറകിൽ ഇപ്പം ഞാൻ നിൽക്കുന്ന ഈ ഭാഗത്തൊക്കെ തന്നെയായിരുന്നു ഇവിടുത്തെ ചന്തയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് അയ്യപ്പൻകോവിൽ അയ്യപ്പ ക്ഷേത്രത്തിലേക്കുള്ള വഴിയാണേ. പണ്ടാ റോഡ് ഇങ്ങനെ വന്നിട്ട് ഇത് കണ്ടോ, മാട്ടുക്കട്ട കട്ടപ്പനയൊക്കെ പോകുന്ന റോഡായിരുന്നു ഇത്. നമ്മുടെ തൂക്കുപാലമൊക്കെ വന്നപ്പോഴാണ് അയ്യപ്പൻകോവിലിന് ശരിക്കൊരു പിന്നീടൊരു ഉണർവ് വന്നു കേട്ടോ. അതുകൊണ്ട് ഒരുപാട് സഞ്ചാരികൾ ഈ വഴിയൊക്കെ വരാറുണ്ട്. വെള്ളം കുറവായതുകൊണ്ട് ഇപ്പം ഇവിടെ എല്ലാം വല്ലാതെ ഒരു നരച്ച കാലാവസ്ഥയിലാണ്. അക്കരെ അതാ ഇല്ലിക്കൂട്ടമൊക്കെ ഉണങ്ങാൻ പോകുന്ന പോലെയാണ്. കുറേ ഭാഗമൊക്കെ നല്ല പച്ചപ്പുണ്ട്. പക്ഷെ മഴ ഇനി പെയ്താലേ കാര്യമുള്ളൂ. എവിടെയായിരുന്നു
ഇങ്ങനെ ഈ ചതുപ്പ് കാണുന്നോടം.
ആ ചതുപ്പ് കാണുന്നത്? അവിടെയാണോ? ചേട്ടൻ്റെ പേരെങ്ങനെയാ?
എൻ്റെ പേര് കുഞ്ഞുമോൻ.
ആ, എവിടെ താമസിക്കുന്നത്?
ഇപ്പോൾ ഇതിവിടെ അടുത്താണ്.
അക്കരെയാണോ? ഇപ്പോൾ അവിടെ പോയതോ മാട്ടുക്കട്ടെ?
മാട്ടുക്കട്ട വരെയും പോയതാ.
ആ ആ ആ ഞാൻ ഇങ്ങനെ ചുമ്മാ ഒരു വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ വരുമായിരുന്നു.
നമ്മളെവിടെയാ താമസം?
ഞാൻ താമസിക്കില്ല, അപ്പക്കടെ താമസിക്കുന്നത്, അടുത്താ താമസിക്കുന്നത്.
ആണോ?
ആ, എന്നാലും ഇങ്ങനെ വന്നപ്പോൾ ചുമ്മാ രസം.
ഞാനേ കഞ്ഞിക്കുഴിക്കാരനായിരുന്നേ.
ആണോ?
ഇവിടെ വന്നിട്ടിപ്പം നാല് വർഷമായി.
നാല് വർഷമായോ?
ഇവിടെ അതാണ് തെങ്ങിൻ്റെ മണ്ട കണ്ടോ?
ആ ആ, നിങ്ങളുടെ പറമ്പാ അതല്ലേ?
അത് നമ്മുടെ പറമ്പിൽ നിൽക്കുന്ന.
ആ ശരി. ഇതിലെ ആ വെള്ളമുണ്ടോ ഇപ്പോൾ ഇവിടെ?
ഇപ്പം വെള്ളം കുറഞ്ഞ് ഇപ്പം ചങ്ങാടം പാ ചങ്ങാടം പാലം പോലെ കിടക്കുക.
ആ, വെള്ളം കുറഞ്ഞല്ലേ. ചങ്ങാടം ഉണ്ടോ? എന്നാൽ ചങ്ങാടം കടത്തണോ? പാലം പോലെ കിടക്കുക, അത് കടന്നു പോവാ അല്ലേ?
അത് കിടന്നു.
എന്നാ പണി, കൃഷിയൊക്കെയാണോ?
ആ കൃഷി പണിയുണ്ട്, പിന്നെ കൂലിപ്പണിക്കും പോകും.
ഇവിടെ വന്നിട്ട് എത്ര കൊല്ലമായി?
ഇവിടെ സ്ഥിരതാമസം തുടങ്ങിയിട്ട് നാല് വർഷമായുള്ളൂ.
നാല് വർഷമായി അല്ലേ? കഞ്ഞിക്കുഴിയിൽ നിന്നോ?
കഞ്ഞിക്കുഴിയിൽ നിന്ന് വന്നാൽ ഇവിടെ ഇച്ചിരി പണിയൊക്കെ ചെയ്താലേ നമ്മളിവിടെ താമസിച്ചില്ലെങ്കിൽ ആൾക്കാർ വന്ന് ഈ കന്നുകാലിക്ക് അത് പിന്നെ ഇവിടെ എൻ്റെ ചെറുപ്പകാലത്ത് ഞാൻ ഇവിടെ ഇവിടെ തന്നെ ജീവിച്ചവനാ, ഈ പ്രദേശത്ത് തന്നെ.
ആ ആ ആ ആ ആൾക്കാർ. ആ ഇവിടെ എന്തൊക്കെ ഉണ്ടായിരുന്നു നേരത്തെ പണ്ട് കാലത്ത്? ആ ആ
ഒന്ന് മുരിക്കാട്ടുകുടി മൂന്നാം ക്ലാസ് പഠിച്ചിട്ട് പിന്നെ ഇവിടുന്ന് വിറ്റ് അപ്പം പോയി.
ആ
അങ്ങനെ പിന്നീട് എനിക്ക് ലാസ്റ്റ് വീണ്ടും ഈ ദേശത്ത് തന്നെ വന്നു.
വന്നു വന്നു അല്ല, ഇവിടെ വേണ്ട.
അതാ എൻ്റെ സത്യം.
ഞാൻ എനിക്ക് ഞാൻ വന്നത് കണ്ടില്ല. നമ്മൾ ഇവിടുത്തുകാരല്ല, നമ്മൾ പുറമുന്ന് വന്ന ആൾക്കാരാണ്.
ആ എൻ്റെ കുട്ടിക്കാലത്ത് ആ റൂട്ടായിരുന്നു ഇവിടുത്തെ മെയിൻ റൂട്ട്.
ആ,
ഇങ്ങനെ ആ റൂട്ട്, അതേ ആ ആ കട്ടപ്പനയ്ക്ക് പോകുന്ന മെയിൻ റൂട്ട് അതാ.
ഏത് അക്കരെ കൊടുക്കുന്ന ആ റോഡോ? ആ റോഡാണോ കട്ടപ്പനയ്ക്ക് പോകുന്ന വഴിയൊക്കെ? ഓ, അപ്പുറത്ത് മാട്ടുക്കട്ട വഴിയല്ല.
അല്ല, അന്നത്തെ മെയിൻ റൂട്ട് അതാ.
ആ, അതിലേ പോകുന്ന വഴിയല്ലേ, ആ കൂപ്പിനകത്തോടെ.
അതിന് ശേഷം ഈ ഡാം വന്നതിന് ശേഷമാണ് ഈ റൂട്ടൊക്കെ തെളിഞ്ഞത്.
ആ, ഈ റൂട്ടൊക്കെ തെളിഞ്ഞത്
ഈ റൂട്ട് തെളിഞ്ഞതും കട്ടപ്പന ടൗൺ ആയത്. മറ്റേ ഇതായിരുന്നു ടൗൺ ആകേണ്ടത് ആകേണ്ടത് ഈ പ്രദേശം മുഴുവൻ കെട്ടുമായിരുന്നു.
ടൗണായത്, ടൗൺ ആകേണ്ടത്.
ഇത് ഈ സൈഡെല്ലാം ബിസിനസ്സുകാരായിരുന്നു ആ റോട്ടിൽ കയറി.
അവിടെ മുഴുവൻ കെട്ടുമായിരുന്നു, ബിസിനസ്സുകാരായിരുന്നു അല്ലേ? ആ അക്കരെ ആ വഴി കൂടെ അല്ല.
പിന്നെ ആ ഇവിടെ ഭയങ്കര കച്ചവടം. അയ്യപ്പൻകോവിൽ അമ്പലം എന്ന് പറഞ്ഞാൽ പുരാതന അമ്പലവുമല്ലേ.
ആണല്ലേ? ആ പാലത്തിനൊക്കെ എത്ര വർഷം പഴക്കമുണ്ട്?
അത് ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ള
കാലത്തുള്ളതല്ലേ? നൂറ് വർഷത്തിന് മേളിൽ പഴക്കമുണ്ടല്ലേ?
പഴക്കമുള്ളതാണ്. ഇന്നും അതിനൊരു കേടും സംഭവിക്കും.
കേട് വന്നിട്ടില്ല. വെള്ളം മൂന്നാല് മാസം വെള്ളം കയറി കിടക്കുമല്ലേ?
ആ കിടക്കുന്നതാണ്.
ആ, ഒരു ചലനവും ഇല്ലല്ലേ?
അതിന് ഒരു ചലനവും ഇല്ല. എന്നാ പറഞ്ഞാലും അവന്മാർ നമ്മളെ കൊള്ളയടിച്ച് പോയെങ്കിലും അവന്മാർ ചെയ്തു വെച്ചേക്കുന്നത് ഭയങ്കര പരിപാടിയായ
ഇത് ഭയങ്കര പരിപാടിയാണ്, ഒരിക്കലും പോകത്തില്ല. പലയിടത്തും അവരുടെ പാലങ്ങളും ഇതൊക്കെ കിടപ്പുണ്ട്, ഇന്നും ഒരു കേടുമില്ല.
ഒരു കേടുമില്ല.
ആ, നമ്മളുണ്ടാക്കിയതാ പോകുന്നത്.
കാരണം നമ്മളുണ്ടാക്കിയെന്ന് പറഞ്ഞാൽ ഈ സർവ്വ പാർട്ടിക്ക് ഇവർക്ക് കൈക്കൂലിയും കൊടുത്ത് കിട്ടുന്ന തുകയ്ക്ക് അവർക്ക് ഇച്ചിരി ലാഭം വേണം, പണിക്കാശും കൊടുക്കണം. അങ്ങനെ വരുമ്പോൾ ഇവൻ അത് വെച്ചുകൊണ്ടല്ലേ ചെയ്യാൻ പറ്റുള്ളൂ.
അതെ അതെ, അത്രേ ഉള്ളൂ, ഒരു കാര്യവുമില്ല.
അപ്പോൾ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. മറ്റതങ്ങനെയല്ല, അവരുടെ ഭരണ കീഴിൽ അവർ അടിമകളെ വെച്ച് ചെയ്യിപ്പിച്ച് അവരുടെ ഇഷ്ടാനുസരണം അത് ചെയ്ത് പൂർത്തിയാക്കുക.
ആ, അതിനാരും കൈക്കൂലി വാങ്ങിക്കാനൊന്നുമില്ല. ആ, പൂർത്തിയാക്കുക. അതെ അതെ അതെ,
ഏ അത് അതുകൊണ്ട് അതിന് പഴക്കം കിട്ടും.
അതാ അതിൻ്റെ കാര്യം. പഴക്കം കിട്ടും.
ഇതങ്ങനെയല്ലല്ലോ. ഇത് ഒരു രാഷ്ട്രീയക്കാരൻ വന്നു, അടുത്തവൻ വന്നു, അതിൻ്റെ പിന്നത്തവൻ വന്നു, പിന്നെ വാർഡുകാരൻ വന്നു.
ആ ആ,
ഇവനെല്ലാം കൊടുത്തു കഴിയുമ്പോൾ ഇതിൻ്റെ നല്ല ശതമാനം ഇവൻ്റെ കയ്യിൽ നിന്ന് തീർന്നു പോകും.
തീർന്നു പോവും,
പിന്നെ ഇവൻ നെഞ്ചത്തളിച്ചിട്ട് കിട്ടുന്ന പൈസ ബാലൻസ് ഉള്ളതും കൊണ്ട് ഇവനും അതിന് പത്ത് രൂപ കിട്ടണം. പണിക്കാർക്ക് പൈസ കുറയ്ക്കാൻ പറ്റിയല്ലോ.
പറ്റുകയില്ല.
ഇതെല്ലാം ചെയ്തു വരുമ്പം പിന്നെ അവനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അത് നമ്മുടെ ഈ സമൂഹത്തിൽ ഈ രാഷ്ട്രീയ പാർട്ടിയാണ് സത്യം അതാ അല്ലേ?
ഈ പ്രശ്നം ഉണ്ടാക്കുന്നതല്ലേ? ആ, അതെ അതെ അതെ, അതാ അതിൻ്റെ കാര്യം.
ആ,
പറഞ്ഞിട്ടൊന്നും കാര്യമില്ല.
ഒരു കാര്യമില്ല. ഈ പറയുന്നവൻ വിട്ടിയാവും, ലാസ്റ്റ് അവൻ്റെ മുതുകത്ത് കയറാൻ ആളും ഉണ്ടാവും.
ആ, അതാണ്.
നിന്നോട് ആര് പറഞ്ഞതാ ഇതെന്ന് ചോദിക്കാൻ?
ആ, അത് നേരാ.
അവർ സംഘടിച്ച് വരുമ്പം നമ്മൾ കരിയാപ്പലയായി പോവും.
അതെ, ഇവിടെ ഒരുത്തൻ നിൽക്കുന്നുണ്ടോ? ഉം, എവിടെ പോടാ? ചങ്ങാടമൊക്കെ അവിടെ കിടപ്പുണ്ട് കേട്ടോ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നാലും വെള്ളമൊക്കെ താന്ന് ഒരുപാട് താന്നു പോയി. ഇപ്പം പാലം പോലെയായി ചങ്ങാടം, വെള്ളം ഒട്ടുമില്ല. ഇനി മഴ വന്ന് വെയിൽ എല്ലാം വന്നു കഴിയുമ്പോഴത്തേക്ക് ചങ്ങാടമൊക്കെ ഇനി ആക്റ്റീവ് ആവുള്ളൂ. നമ്മൾ വർത്താനം പറഞ്ഞ ചേട്ടനാണ് കേട്ടോ താഴെ കൂടെ പോകുന്നു, അതാണ് അവരുടെ വഴി. ഇപ്പോൾ പുള്ളി പറഞ്ഞു കേട്ടോ, പണ്ട് അയ്യപ്പൻകോവിലേക്ക് വരുന്ന റോഡ് ആ ഇല്ലിക്കൂട്ടത്തിൻ്റെ ഇടയ്ക്കൂടെയാണ്. അവിടെ എപ്പോഴും സോളിങ് റോഡുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആ വഴിക്ക് ഒന്ന് പോയി നോക്കാം. ഇത് ചങ്ങാടം കെട്ടിയിരുന്ന കുറ്റിയാണ് കേട്ടോ. ചങ്ങാടം ഇപ്പോഴത്തെ ഒരവസ്ഥ കണ്ടോ, വെള്ളമില്ലാത്ത കാരണം പാലം പോലെ കിടക്കുക. ഇവർ അക്കരെ ഇക്കരെ പോകാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നായിരുന്നത്. നല്ലപോലെ ഇവിടെ വെള്ളമുള്ളപ്പോൾ.
അങ്ങനെ അഞ്ചാറ് പേര് കൂടിയ ഈ തലയൊന്ന് പൊക്കി നേരെ വെക്കാൻ ഒരുത്തനും സഹകരിക്കുകയില്ല.
ആണോ?
ആ,
ഓ, അത്ര ആ നേരെ അത് അവിടെ ഇങ്ങനെ വെക്കുവാണെങ്കിൽ കറക്റ്റായിട്ടിരിക്കും അല്ലേ?
കറക്റ്റായിട്ടിരിക്കും. പക്ഷേ
ആ, ഇപ്പോൾ ഒരു ചെരിഞ്ഞ പോലെ പേടിച്ച് വേണം അവിടെ കയറാൻ.
ആ നാല് പേര് ഒന്നിച്ച് കൂടുകയില്ല.
ആ, നാല് പേരും ഒന്നിച്ച് കൂടുതലാണ്.
ആ, ഒറ്റയ്ക്കോ രണ്ടു പേർക്കോ പറ്റില്ല.
ശരിയാ. ആ, അത് നേരാ. ഇതുണ്ടോ തവള ചത്ത് കിടക്കുന്നുണ്ടോ? അത് മാത്രമാണ് നോക്കി. ഇതിപ്പോൾ ഈ പ്രദേശത്തെല്ലാം ഒത്തിരി കാണുന്നുണ്ട്. നമ്മൾ അഞ്ചുരുളി ഭാഗത്തൊക്കെ വെള്ളത്തിൽ നിന്ന് വെള്ളത്തിൻ്റെ ചൂട് കാരണമാണെന്നാണ് പറയുന്നത്, ഇങ്ങനെ ചത്ത് കരയ്ക്ക് വന്ന് കിടക്കും. ഇവിടെയും കാണും കേട്ടോ ഇഷ്ടംപോലെ.
കണ്ടോ, ഈ ചാലിലൊക്കെ വെള്ളം കംപ്ലീറ്റ് വറ്റിപ്പോയി. ഇതിലിപ്പോൾ ഇങ്ങനെ ഒരു റോഡുണ്ടേ. ഈ പാലം ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് കേട്ടോ ഇവിടെ കാണാൻ. നമ്മളിപ്പോൾ ഈ നടന്നു പോകുന്ന ഈ സ്ഥലമൊക്കെ ഇല്ലേ, ഇവിടെയൊക്കെ നേരത്തെ കണ്ടം വയലൊക്കെ ആയിരുന്നെന്നാണ് പറഞ്ഞത്. ഈ ഡാമിൻ്റെ ഇത് വന്നതുകൊണ്ടാണ് ഇതിലേക്ക് മണ്ണ് വെള്ളത്തിൽ കൂടെ വന്ന് മണ്ണ് കയറി ഇതിൻ്റെ അടിയിൽ കണ്ടമായിരുന്നു. അപ്പോൾ ആൾക്കാർ നെൽകൃഷിയും മറ്റു കാര്യങ്ങളൊക്കെ ഇവിടെ നടത്തിക്കൊണ്ടിരുന്ന സ്ഥലമായിരുന്നേ. ഒരുവിധം വലിയ കൊക്കുകളുണ്ട് കേട്ടോ ഇവിടെ. ഈ വെള്ളത്തിൽ ഉള്ള മീനിനെയും വാലുമാക്രിയൊക്കെ പിടിച്ച് തിന്നാൻ വേണ്ടി അവന്മാരങ്ങനെ മെനക്കെട്ട് നടക്കുകയാണ്. ഈ അയ്യപ്പൻകോവിലെ ടൗണെന്ന് പറയുന്നൊരു മേഖല നമ്മളിപ്പോൾ കണ്ടു കണ്ടുപോകുന്ന ഈ ഭാഗമായിരുന്നു. ഇതുണ്ടോ, ഇതൊക്കെ ഇവിടെ police station, തപാൽ office, panchayat office, village office, ration കട, പലചരക്ക് കടകൾ, അങ്ങനെ ബസ് വരെ വരുന്ന ബസ് സ്റ്റാൻഡ് വരെ ഇവിടെ ഉണ്ടായിരുന്നു. ഡാമിൻ്റെ പണി പൂർത്തീകരിച്ചതിന് ശേഷം ഇവിടുന്ന് കുടിയേർക്ക് വന്നതിന് ശേഷം വെള്ളമൊക്കെ വറ്റുന്ന സമയത്തുള്ള ഒരു റോഡ് പിന്നീട് ഉണ്ടാക്കിയതാണ് ഈ മാട്ടുക്കട്ടയ്ക്ക് ഇതിലേ പോകുന്ന ഈ റോഡ് കേട്ടോ. ഇപ്പോൾ വെള്ളമൊക്കെ നല്ലവണ്ണം വറ്റിപ്പോയി കേട്ടോ. അല്ലെങ്കിൽ ഇവിടെ തോണി കടത്തും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നതാണ്. പക്ഷേ തോണിക്ക് പോയിട്ടൊന്ന് കാല് നനയ്ക്കാനുള്ള വെള്ളം പോലും ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ പുഴയിലില്ല. ഒരു കുയിലിരുന്ന് പോകുന്ന ഒച്ച കേട്ടോ. ഇത് നേരത്തെ നമ്മളോട് അച്ചായി പറഞ്ഞ പാലം ഇതാണ് കേട്ടോ. സായിപ്പുമാരുടെ കാലത്ത് പണിത പാലമാണെന്നാണ് പറഞ്ഞത്. അന്നത്തെ കാലത്ത് കൈക്കൂലിയൊന്നും കൊടുക്കാതെ പണിതൊരു പാലം. ഈ പാലത്തിന് ഒരു നൂറ് വർഷത്തിന് മേൽ പഴക്കമുണ്ടെന്നാണ് പറയുന്നത്. ഇവർ ഈ ബൈക്കും കൊണ്ട് വരുന്ന വഴിയുണ്ടോ, ഇതായിരുന്നു ഇവിടുത്തെ പഴയ റോഡ് കേട്ടോ. കട്ടപ്പനയ്ക്കൊക്കെ പോകാനുള്ള റോഡ്. കട്ടപ്പനയിൽ നിന്നും സ്വരാജിൽ നിന്നുമൊക്കെ ഈ അയ്യപ്പൻകോവിലേക്ക് വരാനുള്ള വഴി ഇതുമായിരുന്നു. ആ പാലത്തിൻ്റെ കെട്ടൊക്കെ കണ്ടോ, ഇപ്പോഴും ഒരു കല്ലിന് പോലും ഒരു ചലനം വന്നിട്ടില്ല. നാലഞ്ച് മാസം വെള്ളം കയറി കിടക്കുന്നതാണ്. ശരിക്കും വെള്ളം ഇവിടെ ആയിക്കഴിഞ്ഞാൽ ഇതിൻ്റെ മേളിലായിരിക്കും വെള്ളം. തൂക്കുപാലത്തിൻ്റെ ഒരു കാഴ്ച ഉണ്ടോ, പന്ത്രണ്ട് വർഷത്തിന് മേൽ പഴക്കമുണ്ട് ഈ തൂക്കുപാലത്തിന് കേട്ടോ.
ഇപ്പം മുകളിലൊരു കടയൊക്കെ ഉണ്ട് അവിടെ. അതൊരു ടോയ്ലറ്റും സംവിധാനമുണ്ട്, കടയുണ്ട്. പണ്ട് കടകളൊക്കെ ഇരുന്നൊരു സ്ഥലം ഇതായിരുന്നു കേട്ടോ, ഈ ലെവലിൽ. ഇതിപ്പോൾ ഇപ്പോൾ ഇതൊരു കുന്നുംപുറമായിട്ട് ഇങ്ങനെ കിടക്കുന്ന, വെള്ളം കയറി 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 അങ്ങനെ ആയതാണേ. നമുക്ക് ഈ താഴത്തെ റോഡ് കാണുമ്പോൾ അറിയാം, ഇതുണ്ടോ സോളിങ് കിടക്കുന്നുണ്ടോ ഇപ്പോഴും പഴയ റോഡിൻ്റെ ബാക്കിയാണ് ഇത്. ഇപ്പോഴും ഇതിലെ വാഹന ഗതാഗതമൊക്കെ ഉണ്ട് കേട്ടോ, വെള്ളമില്ലാത്തതുകൊണ്ട്. വെള്ളമുള്ളപ്പോൾ നടക്കില്ല. ഈ വഴിക്ക് നമ്മൾ കുറച്ച് മുന്നോട്ട് പോയാൽ ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടെയുള്ള വഴിയാണ് കേട്ടോ പോന്നെ പോന്നേ. ഇവിടുന്ന് ഇടത്തോട്ടൊരു വഴി തിരിയുന്നുണ്ട്. ഇത് കോഴിമലയ്ക്ക് പോകുന്ന വഴിയാണേ. അതിഭയങ്കരമായ ഇല്ലിക്കൂട്ടങ്ങളാണ് ഈ വഴിക്ക് കേട്ടോ. ഇതാണ് പഴയകാല റോഡ്. കട്ടപ്പന, അയ്യപ്പൻകോവിൽ, സ്വരാജ്, മുരിക്കാട്ടുകുടി ആ ഒരു മേഖലയിൽ കൂടെ കടന്നു പോകുന്ന വഴിയായിരുന്നു. ഇന്നിപ്പോൾ ഇങ്ങനെ ഈ സോളിങ് മാത്രമേ ഉള്ളൂ. ഇവിടെയൊക്കെ വെള്ളം കയറി വരുന്ന സ്ഥലമാണേ. ഇല്ലിക്കൂട്ടങ്ങൾ നിറഞ്ഞ ഈ വഴിയിലൂടെ ഒരു യാത്ര പോയാൽ നല്ല ഭംഗിയായിരിക്കും. പക്ഷെ ഇപ്പം നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് പോകുന്നില്ല. അതെല്ലാം ഒരു കാലത്ത് നല്ല കണ്ടമായിട്ട് കിടന്ന സ്ഥലമായിരുന്നേ. പല പ്രാവശ്യമായിട്ട് വെള്ളം വന്ന് കയറി മണ്ണടിഞ്ഞ് കിടക്കുന്ന കാണുന്നത് കേട്ടോ. അതിന് മേളിൽ വെള്ളം കയറി വരും, നല്ലപോലെ വെള്ളം ഇവിടെ കയറി കഴിഞ്ഞാൽ. എൻ്റെ പുറകിൽ കാണുന്ന ഈ വഴിയില്ലേ, ഇത് നേരെ മുരിക്കാട്ടുകുടി സ്വരാജ് ഭാഗത്തേക്ക് ചെന്ന് കയറിയിട്ട് മെയിൻ റോഡിൽ കയറി കട്ടപ്പനയ്ക്ക് പോകുന്ന റോഡാണ് കേട്ടോ. നമ്മൾ ഈ വഴിക്ക് നേരത്തെ ഇതിലെ വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പം പോവുകയാണെങ്കിൽ ഇച്ചിരി കൂടെ ഒരു വൈബായിരിക്കും. ഇപ്പം സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ കുറച്ച് വൈകുന്നേരമായി, അഞ്ച് മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇപ്പം നമുക്ക് അപ്പുറത്ത് ആ അമ്പലത്തിൻ്റെ അവിടം വരെ പോയിട്ട് തിരിച്ചു വരാം. ഇതാണ് അയ്യപ്പൻകോവിൽ അയ്യപ്പ ക്ഷേത്രത്തിലേക്കുള്ള വഴി കേട്ടോ. ഇവിടുന്നൊരു ഒരു കിലോമീറ്റർ മുന്നോട്ട് നടക്കണം. ഈ പുഴയിലൊക്കെ ഇവിടെ വെള്ളമൊക്കെ നിറഞ്ഞു കയറി തോണി കടത്തും പരിപാടിയൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുവാണെങ്കിലുണ്ടല്ലോ, എപ്പോഴും ഇങ്ങനെ നല്ലപോലെ ആളുണ്ടാവുമേ. ഇതിലെ ഈ തോണിയിലിങ്ങനെ കറങ്ങി വരാൻ നല്ലൊരു വൈബാണ് വെള്ളത്തിൽ കൂടെ.
ആ ഇല്ലി നിൽക്കുന്ന കാണാൻ എന്ത് ഭംഗിയല്ലേ. അതേൽ ഒരുപാട് പക്ഷികളുണ്ടേ. ഒരു കുയിലിരുന്ന് ഇത്രയും നേരം ഇങ്ങനെ കൂവിക്കൊണ്ടിരുന്നു. നമ്മൾ അടുത്ത് വരുമ്പോൾ അവൻ മിണ്ടാതിരിക്കും. ഇപ്പോൾ അവൻ കൂവാൻ തുടങ്ങി. ആ ഇല്ലിയലുണ്ട്. ഈ ഒരു ഭാഗമുണ്ടല്ലോ, ഇവിടെയൊക്കെ കുറേ സിനിമയുടെ ഷൂട്ടിങ്ങൊക്കെ നടന്ന സ്ഥലമാണ്. നമ്മുടെ ലൈഫ് ഓഫ് ജോസൂട്ടി എന്ന് പറഞ്ഞ ദിലീപിൻ്റെ ഒരു സിനിമയൊക്കെ ഇവിടെ സെറ്റിട്ടെടുത്തതാണ്. ഈ ഭാഗത്ത് രണ്ട് വീടുകൾ അവരുണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ. ഇവിടെ ഒന്നും ഒന്ന് അപ്പുറത്തും നായകൻ്റെ നായികയുടെ വീട്. കുയിലിൻ്റെ കൂവിച്ച ഭയങ്കര കൂവിച്ച, നമ്മളെ കാണുമ്പോൾ മിണ്ടായിരിക്കുവേ. പെരിയാറിൻ്റെ ഒരവസ്ഥ കണ്ടോ, എല്ലാം വറ്റി വരണ്ട് കണ്ടോ കിടക്കുന്നത്. ഇനി നല്ല നാല് പത്ത് മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ വെള്ളമൊക്കെ കയറി ഇങ്ങനെ വരും. ഇതോ അവിടെ ഒരു കലുങ്ക് കാണാം. താഴെ മീൻപിടുത്തക്കാരുണ്ട് കേട്ടോ. പക്ഷെ മീനൊക്കെ അത്രയ്ക്ക് ഉണ്ടോ? കുറച്ച് വെള്ളമേ ഉള്ളൂ. ആ മോൾഭാഗങ്ങളൊക്കെ നല്ല കൃഷിയിടങ്ങളാണ് കേട്ടോ. റബ്ബർ, കാപ്പി, ഏലം, കൊടി, തേയില മാത്രം അങ്ങനെ ഇല്ല അവിടെ. ദൂരെയായിട്ട് നമുക്ക് അയ്യപ്പൻകോവിലിലെ അമ്പലം കാണാവേ. ശിവരാത്രിക്കൊക്കെ ഇവിടെ ഭയങ്കര ആളായിരിക്കും. ഇപ്പോൾ ഒരു രണ്ട് കൊല്ലമായിട്ട് കാര്യമായിട്ട് വെള്ളം ഇങ്ങോട്ട് വല്ലാതെ കയറുന്നില്ല കേട്ടോ. മഴയുടെ കുറവാണോ കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്നത് കൂടുതലായതുകൊണ്ടാണോ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും വെള്ളം കുറവാണെന്നറിയാം. ശിവരാത്രി സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ ഉണ്ടല്ലോ അടിപൊളി ഒരു ഉത്സവം നടക്കുന്ന സ്ഥലം ഇതേ. ഇവിടെ എല്ലാം ഇഷ്ടംപോലെ കട്ടകളും കമ്പോളങ്ങളും എന്ന് വേണ്ട ഒരുപാട് സംഭവങ്ങളുണ്ട്. ആദ്യകാലത്ത് ഇവിടെ എല്ലാം ഞാൻ പറഞ്ഞില്ലേ, ഈ ഭാഗം എല്ലാം വയലും കണ്ടമൊക്കെ ആയിട്ട് കിടന്ന സ്ഥലമാണ്. അതിനിടയ്ക്ക് നടുക്കായിട്ടായിരുന്നു അമ്പലം ഉണ്ടായിരുന്നത്. ഈ ഡാമിൻ്റെ കുടിയിറക്ക് സംവിധാനം വന്നപ്പോഴാണ് എല്ലാവരും ഇവിടുന്ന് പോവുകയും അമ്പലം അവിടെ ഒറ്റപ്പെട്ടു പോവുകയൊക്കെ ചെയ്തത്. പിന്നെ അതിൻ്റെ ശ്രീകോവിൽ ഒഴികെ ബാക്കി ഭാഗമെല്ലാം നല്ല മഴക്കാലത്ത് മുങ്ങിക്കിടക്കുമായിരുന്നു. കെ എസ് ഇ ബിയുടെ പുതിയ ഇലക്ട്രിക് ലൈനൊക്കെ ഇതിലെ വലിച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊന്നും നേരത്തെ ഉണ്ടായിരുന്നല്ല. ഇതിലെല്ലാം തീ കയറിപ്പോയി കേട്ടോ. ഉത്സവത്തിനോടനുബന്ധിച്ച് ആരാണ് തീ ഇട്ടാന്ന് തോന്നുന്നു, ഇവിടെ എല്ലാം തെളിയാൻ വേണ്ടിയിട്ട്.
ഇപ്പം വലിയ വെയിലൊന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. ഇവിടേക്ക് ചെറവറ ചെറവറ ഓട്ടോകളൊക്കെ വരുന്നുണ്ട്. അത് അമ്പലത്തിലേക്ക് പോകണമാണ് കേട്ടോ. ഉത്സവത്തിന് വേണ്ടി കെട്ടിയ കടകളായിരുന്നു, പൊളിച്ചു മാറ്റിയിട്ടില്ല ഇതുവരെ. ഇത് എവിടെ നിന്നൊക്കെ അവർ കമ്പും കാലൊക്കെ വലിച്ചുകൊണ്ട് കെട്ടുന്ന, പിന്നെ പോകുമ്പോൾ ഇങ്ങനെ അങ്ങ് പോകും. അതെല്ലാം അവിടെ ഇട്ടേച്ച്. ഇവിടെയും കാണാം ഒരുപാട് കടകൾ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ സർവത്ര വേസ്റ്റ് ഇവിടെ കൊണ്ടുവന്ന് തള്ളിയേച്ചാ അവർ പോയിരിക്കുന്നത് കേട്ടോ. ഇതുമാത്രം പ്ലാസ്റ്റിക് സാധനങ്ങളാണ് കിടക്കുന്നതെന്ന് നോക്കി. ഇതിനെല്ലാം പ്രകൃതിക്ക് കൊടുത്തിട്ട് മനുഷ്യൻ പോവുകയാണ് ഈ കിടക്കുന്നതല്ല. പ്രകൃതി കുറേ അങ്ങ് വലിച്ചുകൊണ്ട് പോകും. ഇത് ചെരുപ്പ് വരെ കിടക്കുന്നത്. അത് കഴിഞ്ഞ് പ്രകൃതി വീണ്ടും നമുക്ക് തിരിച്ചു തരും. ഇത് കണ്ടോ വേസ്റ്റ് കൊണ്ടിട്ടിരിക്കുന്നത്, എന്തൊക്കെ സാധനങ്ങളാന്ന് നോക്കി. നമ്മളിപ്പം ഏകദേശം അമ്പലത്തിനടുത്തേക്ക് എത്തി കേട്ടോ. ഒരു മേൽപ്പാലമൊക്കെ നമുക്ക് അവിടെ കാണാം. അവിടെയാണ് മാളികപ്പുറം. അവിടുന്ന് ഒരു മേൽപ്പാലം ഇങ്ങോട്ട് കിടക്കുന്നുണ്ടോ. നല്ല മഴക്കാലത്ത് ഈ വെള്ളം ഇവിടെ നിറഞ്ഞു കഴിയുമ്പോൾ ആ അമ്പലത്തിലെ ശാന്തിക്കാരൻ ആ മേൽപ്പാലത്തിൽ കൂടെ വന്നിട്ടാണ് ഈ അമ്പലത്തിൽ ഇവിടെ വന്ന് വിളക്കൊക്കെ കത്തിക്കുന്നത്. അല്ലെങ്കിൽ ഇതിൻ്റെ താഴെയെല്ലാം മൊത്തം വെള്ളമായിരിക്കും. അമ്പലത്തിൻ്റേതായിട്ട് പുതിയ പുതിയ കുറേ സംവിധാനങ്ങളൊക്കെ മോളിൽ വന്നിട്ടുണ്ട്. അവിടെ ഒരു ദേവസ്വം ഓഫീസുണ്ട്, ഇപ്പുറത്തൊരു ഷെഡൊക്കെ കാണുന്നുണ്ട്. ഇത് ഉപേക്ഷിച്ച് കിടന്ന പോലെ കിടന്നൊരു അമ്പലമായിരുന്നു. പിന്നെ ഇവിടുത്തെ വിശ്വാസികളെല്ലാം കൂടെ ഏറ്റെടുത്ത് പുനഃക്രമീകരിച്ച് കൊണ്ടുവന്ന ആണ് ഈ അമ്പലം കേട്ടോ. ഒരുപാട് നാളിത് ഉപേക്ഷിച്ച പോലെ ഇവിടെ കിടന്നായിരുന്നു. പരശുനാ പരശുരാമനാൽ നിർമ്മിക്കപ്പെട്ട അമ്പലമാണ് ഈ അയ്യപ്പൻകോവിലെ ശ്രീധർമ്മശാസ്താ ക്ഷേത്രം. ഉത്സവത്തിൻ്റെ സമയത്തൊക്കെ നല്ല രീതിയിൽ ആളുണ്ടാവേ. ഇതിന് വെച്ചിരിക്കുന്ന ഓരോ കല്ലുകളൊക്കെ കണ്ടോ, പണ്ടുണ്ടായിരുന്നു അത്. പണ്ടുണ്ടായിരുന്ന അമ്പലത്തിൻ്റെ കല്ലുകളൊക്കെയാണ് അതൊക്കെ. മേൽപ്പാലം കണ്ടോ ശ്രീകോവിലേക്ക്. കോവിൽമല ഭാഗങ്ങളൊക്കെയാണ് ആ കാണുന്നത് കണ്ടോ. മുകളിലൊക്കെ നല്ല കൃഷിയിടങ്ങൾ. ഇതുണ്ട് ഇവിടെയും കണ്ടമാനം വേസ്റ്റ് കൊണ്ടിട്ടിരിക്കുക. ഓ, ഉത്സവമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ എന്തൊരവസ്ഥയാന്ന് നോക്കി. അവിടെ ഒരു വലിയ പാറയുണ്ട് കേട്ടോ.
ഈ വഴി നേരെ ഇറങ്ങുന്ന ഈ പുഴയിലേക്കാണേ. ഇവിടെ നിന്നും ഒരു അണ്ടർഗ്രൗണ്ട് ഗുഹ തമിഴ്നാട്ടിലെ മധുരയിലേക്കും ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു കേട്ടോ. പണ്ട് ഈ സ്ഥലങ്ങളെല്ലാം നൂറ്റാണ്ടുകൾക്ക് മുമ്പേ തമിഴ് രാജാക്കന്മാരുടെയൊക്കെ കയ്യിലൊക്കെ ഇരുന്നല്ലേ കുറേ കാലങ്ങളിലൊക്കെ. അതിനുശേഷമല്ലേ പിന്നെ തിരിഞ്ഞിത് കേരളത്തിൻ്റെയൊക്കെ ഭാഗമായി മാറിയത്. അപ്പോൾ ചിലപ്പോൾ കാണുമായിരിക്കും. അന്നൊക്കെ ഗുഹ അണ്ടർഗ്രൗണ്ടൊക്കെ ഉണ്ടാക്കുന്ന ഒരു സംവിധാനം ഉണ്ടായിരുന്നല്ലോ. ഈ ഭാഗത്ത് പുഴയിൽ കുറച്ച് വെള്ളമുണ്ട് കേട്ടോ. ഈ പാറക്കെട്ടുകളൊക്കെ ഇങ്ങനെ തെളിഞ്ഞിരിക്കുന്നുണ്ടോ. ഇവിടെ അത്യാവശ്യം തോണിയോർത്തൊക്കെ ഉണ്ടെന്ന് തോന്നേ. അവിടെ തോണിയൊക്കെ കിടക്കുന്നുണ്ടോ? നമുക്ക് അവിടെ കൂടെ ഒന്ന് പോയി നോക്കിയിട്ട് വരാം അല്ലേ. ഇതിലെ ഒരു വഴി അങ്ങോട്ടുണ്ട്. ഒരുപാട് നാളായി ഇതിലെയൊക്കെ ഞാൻ വന്നിട്ടേ. ഇവിടെയൊക്കെ കുറച്ച് പച്ചപ്പൊക്കെ കാണുന്നുള്ളൂ. ബാക്കി എല്ലാ സ്ഥലവും വരണ്ടുണങ്ങി കിടക്കുക. ഇത് കണ്ടോ, പഴയ ഒരു തോണി ഡാമേജ് ആയതാണേ. എന്ത് നീളമാണ് ഇതിനെ നോക്കി, ഈ കാടിനകത്ത് പെട്ട് കിടക്കുന്നുണ്ടോ. ഇതൊക്കെ ഇവിടെ സവാരി നടത്തിക്കൊണ്ടിരുന്നതായിരുന്നു, കാലഹരണപ്പെട്ടു പോയി. എത്ര രൂപ മുടക്കാൻ നോക്കി, ഏ ഏതാണ്ട് ഒരു രണ്ട് ലക്ഷം രൂപയൊക്കെ മുടക്കണമെന്നാണ് പറഞ്ഞത് ഒരു തോണി ഉണ്ടാക്കിയെടുക്കുമ്പോൾ. അത്രയും മുടക്കമുള്ളൊരു സംഭവമാണ് ഈ കിടക്കുന്നത് കേട്ടോ. അവിടെ ഒരു തോണി സവാരി പോകുന്നുണ്ടെന്ന് തോന്നുന്നു, നോക്കാം. പക്ഷേ തോണി സവാരിക്കുള്ള വെള്ളം ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. പോവാ കൊച്ചെവിടെ പോവാ? തോണി സവാരി പോവാണോ? എൻ്റെ പേര് വിനോ.
ഇതൊക്കെ ഈ പിടയ്ക്കെന്ന് പറഞ്ഞാൽ വിനോനെ പോലുള്ള,
ആ
അല്ലാതെ ഇത് പിടിക്കണമെങ്കിൽ വരാലോ അങ്ങനെയുള്ള.
വരാലോ, വലിയ മീനൊക്കെ വേണോ അല്ലേ?
ആ
ചെറുമീൻ പിടിക്കുകയല്ല. ആ അത് ശരിയാ. ഈ ഇവിടെ മാത്രമേ കുറച്ച് വെള്ളം ഉള്ളെന്ന് തോന്നുന്നു.
വെള്ളം താഴോട്ട് കൂടുതലാ. പക്ഷേ ഇവിടെ
ആ താഴോട്ടൊക്കെ കുറച്ച് വെള്ളം. പക്ഷേ തോണി സവാരിക്കുള്ള വെള്ളവും ഇല്ല. ഇവിടെ ഈ കല്ലുണ്ട് ഇടയ്ക്കിടയ്ക്ക്.
കല്ലിന്റെ തന്നെയല്ലേ ഇത്, മൊത്തം എക്കലല്ലേ, ഈ ചെളി മണലും.
ആ എക്കലും ചെളിയൊക്കെ ആയിട്ട് കിടക്കുന്നതുകൊണ്ട് തട്ടും അല്ലേ?
ആ
ആ തട്ടി മറിയാൻ ചാൻസ് കൂടുതൽ. ഇതിൻ്റെ പേരെന്നാ? പേര് പറഞ്ഞില്ലല്ലോ. പേര് പറ. ഏ എസ് എൽ ഏഞ്ചൽ. ആ ശരി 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 ശരി.
ഈ പാറക്കെട്ടുകൾ നിൽക്കുന്നു കേട്ടോ, വെള്ളത്തിലങ്ങ് തല പൊക്കി പിടിച്ചോ നിൽക്കി നോക്കി. നല്ല വെള്ളം വന്നാൽ ഇതൊന്നും കാണാനുണ്ടാവില്ല. അവിടുന്ന് അക്കരെ കയറിയാൽ നേരെ ഉപ്പുതറയ്ക്ക് പോകാം. ഒരു കാലത്ത് ഇവിടെ എല്ലാം നല്ല രീതിയിൽ മണലൊക്കെ വാരിക്കൊണ്ടിരുന്നൊരു സ്ഥലമാണ്. ഗവൺമെൻറ് മണൽ വാരലൊക്കെ നിരോധിച്ചതോടുകൂടി ഇവിടെയുള്ള ഒരുപാട് പേരുടെ തൊഴിലൊക്കെ നഷ്ടപ്പെട്ടു പോയി കേട്ടോ. നമ്മുടെ ഈ പുറകെ കാണുന്ന മൺതിട്ടകളൊക്കെ കണ്ടോ, അതിൻ്റെ ഉള്ളിലെല്ലാം മണലിങ്ങനെ നിറഞ്ഞു നിൽപ്പുണ്ട് ഇപ്പോഴും. അത് കുറേ മണലൊക്കെ ഒന്ന് ഒഴിവാക്കുവാണെങ്കിൽ വെള്ളമൊക്കെ വന്നാൽ കുറേ അതിലേക്ക് കൊള്ളും. അതുപോലെ തന്നെ വലിയ വെള്ളപ്പൊക്കങ്ങളൊക്കെ കുറേ ഒഴിവാകും. പുഴകളിലെല്ലാം മണലൊക്കെ ഇങ്ങനെ നിറഞ്ഞു കിടക്കുന്നതുകൊണ്ട് വെള്ളം വന്ന് അങ്ങനെ അങ്ങ് മുകളിൽ കൂടെ പൊങ്ങി പൊങ്ങി ഒരുപാട് വെള്ളമുള്ളതായിട്ട് നമുക്ക് തോന്നും കേട്ടോ. അതാ നമ്മുടെ ഈ ഇടുക്കി ഡാമിൻ്റെ റിസർവയറാണ് ഇതെല്ലാം. ഇടുക്കി ഡാമിൻ്റെ ആ ഭാഗത്തെല്ലാം ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും കാണാൻ പറ്റും വെള്ളം ഇങ്ങനെ പൊങ്ങി ഒരുപാട് നിൽക്കുന്ന പോലെ. അതിനടിയിലെല്ലാം മണൽ നിറഞ്ഞ് കിടക്കുക. അതുകൊണ്ട് അത്രയും വെള്ളമുള്ളതായിട്ട് തോന്നുന്നത്. കുറേ മണൽ വാരി ഒഴിവാക്കുവാണെങ്കിൽ വെള്ളം അത്ര ഉള്ളതായിട്ട് നമുക്ക് തോന്നത്തില്ല കേട്ടോ. ഇപ്പോൾ തിരുമേനി അമ്പലത്തിലേക്ക് പോവാണ് കേട്ടോ, വിളക്ക് വെക്കാൻ വേണ്ടി. അതാണ് ഞാൻ മേൽപ്പാലത്തിന് മുകളിൽ കൂടെ പോകുമെന്ന് പറഞ്ഞില്ലേ. അപ്പം നമ്മൾ തൽക്കാലം ഈ വീഡിയോ ഇവിടം കൊണ്ടങ്ങ് നിർത്തുവാണ് കേട്ടോ. കാരണം സമയം ഒരുപാട് പോയി. പിന്നെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒരുവിധം നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കുറച്ച് ചരിത്രം പോലുള്ള കാര്യങ്ങൾ അപ്പുറത്തുനിന്നൊരു ചേട്ടൻ പറഞ്ഞ് നമ്മൾ മനസ്സിലാക്കിയല്ലോ. ഇവിടുത്തെ പഴയ ചന്തയുടെയും വ്യാപാര സ്ഥാപനങ്ങളുടെയും അതുപോലെ തന്നെ ഗവൺമെൻറ് ഓഫീസുകളും ഒക്കെ ഉണ്ടായിരുന്ന വലിയൊരു സ്ഥലമായിരുന്നു ഈ അയ്യപ്പൻകോവിൽ എന്ന് പറയുന്ന സ്ഥലം. ഈ കുടിയിറക്കം മറ്റു പരിപാടിയൊക്കെ വന്നില്ലായിരുന്നെങ്കിൽ ഇന്ന് ഒരു പക്ഷേ കട്ടപ്പന ടൗണിനെക്കാട്ടിയും വലിയൊരു ടൗണ് ഇവിടെ ഉണ്ടായിരുന്നേനെ. അന്ന് തന്നെ ഒരു ബസ് സ്റ്റാൻഡും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇങ്ങോട്ട് തന്നെ ബസ് സർവീസുകൾ കോട്ടയത്തു നിന്നും ഉപ്പുതറയിൽ നിന്നും കട്ടപ്പനയിൽ നിന്നും ഒക്കെ ഇങ്ങോട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം കൂടുതലായിട്ട് വേറെ എനിക്ക് കാര്യങ്ങളൊന്നും പറയാനില്ല. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.